ഹായ്, ഇന്നത്തെ വീഡിയോയിൽ സ്കൂൾ ബാഗിൻ്റെ കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. 4 സ്കൂൾ ബാഗ്സാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഫസ്റ്റ് ഒരു ആഷ് കളറുള്ള ബാഗാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേറെയും ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് പിറകിലായിട്ട് വീണ്ടും ഒരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 699 ആണ്, 699 രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ കളറിലുള്ള ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു സിബാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് തൊട്ട് മുകളിലായിട്ട് കുറച്ച് വലുപ്പമുള്ള ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള 2 സിബാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലെ സക്സസ് എന്നും കൂടി എഴുതിയിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഈ ബാഗ് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് 699 തന്നെയാണ്, 699 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന ബാഗ് ബ്ലാക്ക് കളറിലാണ്. ഇതിൽ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു പോക്കറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ട് മുകളിലായിട്ട് കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള 2 കമ്പാർട്ട്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബുക്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഈ ബാഗിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അതിൻ്റെതും റേറ്റ് 699 തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന ബാഗിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സിബാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മോഡലാണിത്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വലിപ്പമുള്ള ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ 3 സിബാണ് വരുന്നത്. 3 മെയിൻ സിബ് മൂന്നെണ്ണം തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ബാഗിന്. കണ്ടില്ലേ? നമുക്ക് ഈ 3 കമ്പാർട്ട്മെൻറ്റിൽ വേണമെങ്കിൽ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും ഒക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബാഗിൻ്റെതും റേറ്റ് 699 തന്നെയാണ്, 699 രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് TTDC courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഇതിനു മുമ്പും ഒരുപാട് സ്കൂൾ ബാഗ്സിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സ്കൂൾ ബാഗ്സ്, കിറ്റ്, ആ വീഡിയോസൊന്നും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പിന്നെ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതേ പറഞ്ഞ പ്രൊസീജിയർ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.